എന്നെ അനുഗമിക്കുക. വിശുദ്ധ വേദപുസ്തകത്തിൽ 12 വ്യത്യസ്ത സംഭാഷണങ്ങളിലായി 21 തവണ നാം കേൾക്കുന്ന വാചകമാണ് എന്നെ അനുഗമിക്കുക. വള്ളപ്പടിയിലും മലഞ്ചെരിവിലുമൊക്കെ ഇരുന്ന് ഒരുവൻ പറഞ്ഞ കാര്യങ്ങളാണ് പിന്നീടും ഇന്നും ലോകമൊക്കെയും ഘോഷിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ വാക്കുകളുടെ ചൈതന്യവും കാലാതീത സ്വഭാവവും ബോധ്യം വരുന്നത്. എന്നെ അനുഗമിക്കുക എന്ന് യേശു പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? അത് അവൻ്റെ പിന്നാലെ നടക്കാനുള്ള ഒരു ലളിതമായ ക്ഷണത്തേക്കാൾ വളരെ കൂടുതലാണ്, ബൈബിൾ പഠനത്തേക്കാൾ കൂടുതലാണത്. അത് പരിവർത്തനത്തെ അർത്ഥമാക്കുന്നു. യേശുവിനെ അനുഗമിക്കുക എന്നാൽ നമ്മുടെ ജീവിതത്തെ അവൻ്റെ പഠിപ്പിക്കലുകളോടും മാതൃകയോടും പൊരുത്തപ്പെടുക, അവൻ്റെ മൂല്യങ്ങൾ നമ്മുടേതായി സ്വീകരിക്കുക എന്നതാണ്. പഴയ വഴികളും ശീലങ്ങളും ഉപേക്ഷിക്കാനും ദിവസവും നമ്മുടെ കുരിശെടുക്കാനും മറ്റെല്ലാ സ്വാധീനങ്ങൾക്കും ഉപരിയായി അവനോടുള്ള പ്രതിബദ്ധതയിൽ ജീവിക്കുവാനുള്ള സന്നദ്ധതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആത്യന്തികമായി ഇത് നമ്മുടെ മുൻഗണനകളെയും പ്രവർത്തനങ്ങളെയും നമ്മുടെ വ്യക്തിത്വത്തെയും പുനർകൽപ്പന ചെയ്യുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരെ തന്നെ അനുഗമിക്കാൻ ക്ഷണിച്ചപ്പോൾ അഥവാ ആജ്ഞാപിച്ചപ്പോൾ അവർ ഓർക്കുന്നു, അവരുടെ വള്ളങ്ങളും വലകളും എല്ലാം അവർ ഉപേക്ഷിച്ചു. സ്വന്തം മുൻഗണനകൾ ഉപേക്ഷിച്ച് അവൻ്റെ മറ്റ് കൽപ്പനകളെ അനുസരിക്കാൻ തുടങ്ങി, അവനിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി, അവനെ അനുസരിക്കാൻ തുടങ്ങി. യേശുവിൻ്റെ കാലത്തെ ഗുരുക്കന്മാർ അഥവാ റബിമാർ തങ്ങളെ അനുഗമിക്കുവാൻ വേണ്ടി ആളുകളെ വിളിക്കുമായിരുന്നില്ല. താല്പര്യമുള്ള ഒരുത്തന് തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ഗുരുവിനെ അനുഗമിക്കാം. എന്നാൽ യേശു ഒരു ഗുരു മാത്രമല്ല, ജഡത്തിൽ വന്ന സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് യേശു അവരെ വിളിക്കുന്നു, എൻ്റെ പിന്നാലെ വരുവിൻ. അതൊരു അഭിപ്രായ പ്രകടനമായിരുന്നില്ല, മറിച്ച് ഒരു കൽപ്പനയായിരുന്നു. എൻ്റെ പിന്നാലെ വരുവിൻ അഥവാ എന്നെ അനുഗമിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ വിളി. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന പ്രയോഗത്തിൽ ശാക്തീകരണമെന്ന ആശയമുണ്ട്. ഇല്ലായ്മയിലല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്ന നിയോഗം നിറവേറ്റുവാൻ ഞാൻ നിങ്ങളെ ശക്തീകരിക്കും. അത് യേശുവിൻ്റെ വാഗ്ദാനമാണ്. അവരുടെ അനുസരണത്തിൽ അല്പം പോലും ശങ്കയുണ്ടായിരുന്നില്ല. യേശുവിനെ അനുഗമിക്കുന്നതിൽ തങ്ങളുടെ വസ്തുവകകൾ തടസ്സമാക്കാൻ അവർ അനുവദിച്ചില്ല. മത്തായി 4:20 ഇപ്രകാരം പറയുന്നു, ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. യേശുവിനെ അനുഗമിക്കുന്നതിൽ ബന്ധങ്ങളും തടസ്സമാക്കാൻ അവർ അനുവദിച്ചില്ല. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 22 ഇപ്രകാരം പറയുന്നു, അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു.
ഈ സാഹചര്യങ്ങളിലെല്ലാം കാണുന്ന ആശയം ഇതാണ്: യേശുവിനോടുള്ള നമ്മുടെ അനുസരണത്തിന് തടസ്സമാകാൻ ഒന്നിനെയും അനുവദിക്കരുത്. അനുസരണം പൂർണ്ണ ഹൃദയത്തോടെയുള്ളതായിരിക്കണം. വലയും വഞ്ചിയും നിറഞ്ഞിരുന്നപ്പോഴും ചുങ്കം പിരിച്ച് ഭണ്ഡാരത്തിൽ ഇടുമ്പോഴുമൊക്കെയാണ് അവരിൽ പലരും ക്രിസ്തു മാർഗത്തെ പുഴുകിയത്. ആ വളരെ ഉറച്ച ഒരു ജീവിത മാർഗത്തിൽ നിന്നും എന്നെ അനുഗമിക്കുക എന്ന വളരെ സാമ്പത്തികമായ ഒട്ടുമേ സുരക്ഷയില്ലാത്ത ഒരു ആഹ്വാനത്തെ പിൻപറ്റാൻ അവർ തയ്യാറായതെന്ന് എന്താണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ എപ്രകാരമാണ് തങ്ങൾ അവസാനിക്കുന്നതെന്ന് ഈ ശിഷ്യന്മാർ അറിഞ്ഞിരിക്കില്ല. ഈ സമയത്ത് അവർ അധികമൊന്നും അറിഞ്ഞിരുന്നില്ല. എങ്കിൽ വിശ്വാസത്താൽ അവർ സകലവും വിട്ട് യേശുവിനെ അനുഗമിച്ചു. സഭാചരിത്രപ്രകാരം പത്രോസും അന്ത്രയോസും ക്രൂശിക്കപ്പെട്ടു. അപ്പോസ്തോലിക പുസ്തകങ്ങളുടെ പുസ്തകപ്രകാരം യാക്കോബ് ഹെരോദാവിനാൽ കൊല്ലപ്പെട്ടു. വെളിപാട് പുസ്തകപ്രകാരം യോഹന്നാൻ പത്മോസ് ദ്വീപിൽ തടവിലാക്കപ്പെട്ടു. ലോകപ്രകാരം മഹത്വകരമായ ഒരവസാനമല്ല. മാർത്തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് കൈ വന്ന് കുന്തത്താൽ കുത്തേറ്റ് മരിച്ചു. എന്നാൽ സ്വർഗീയ മാനദണ്ഡപ്രകാരം അവർ വിജയകരമായ ജീവിതം നയിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് മാനസാന്തരപ്പെടുവാനും നിങ്ങളോട് ക്ഷമിച്ച് വിശ്വസ്തത സാക്ഷിയാകുവാൻ നിങ്ങളെ സഹായിക്കുവാനും യേശുവിനോട് അപേക്ഷിക്കുന്നതിനുള്ള ദിനമാണ് ഈ ദിനങ്ങളെല്ലാം. സുവിശേഷം ഫലപ്രദമായി വ്യാപിക്കുവാൻ നിങ്ങളുടെ സ്ഥാനവും സമ്പത്തും എപ്രകാരം ഉപയോഗിക്കുക എന്ന് നിങ്ങളെ പഠിപ്പിക്കുവാൻ അവനോട് ആവശ്യപ്പെടാം. യേശുവിനെ നിങ്ങളുടെ എല്ലാ ബന്ധങ്ങൾക്കും മീതെ പ്രതിഷ്ഠിക്കുവാൻ സഹായിക്കുവാൻ അപേക്ഷിക്കുക. ഓർമ്മിക്കുക, അവൻ നിങ്ങളുടെ സൃഷ്ടാവാണ്, അവൻ നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനാണ്, അവൻ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടി മരിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനം അവന് മാത്രം അവകാശപ്പെട്ടതാണ്. നമ്മെ ഓരോരുത്തരെയും ഓരോ ചുമതലകൾക്കായി ദൈവം വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു. യോഗ്യമാവണ്ണം അതത് സ്ഥാനങ്ങളിൽ ജോലികളിൽ വ്യാപരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്. ഓരോരുത്തരെ ഓരോ സ്ഥാനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോരുത്തരെ ഓരോ ജോലികളും. അതിൽ അവർ വിശ്വസ്തരായിരിക്കുക. അതിനായി ശിഷ്യരെ പോലെ കാത്തിരിക്കണം. നമ്മുടെ നേട്ടത്തിനായില്ല, മറ്റുള്ളവർക്ക് നാം മുഖേന എന്ത് നേട്ടമുണ്ടാകൂ എന്നതിനെ ആശ്രയിച്ചാണ് വേലയുടെ മഹത്വം സ്ഥിതി ചെയ്യുന്നത്. കർത്താവിനെ പോലെ അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റാനും അനേകർക്ക് ആശ്വാസവും ജീവനും നന്മയെ അനുഭവിപ്പാനും നാം മുഖാന്തരം ഇടയാകണം. കർത്താവെ, എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും നിന്നെ അറിയുവാനും സ്നേഹിക്കുവാനും വിശ്വസ്തയോടെ നിന്നെ സേവിക്കുവാനും വേണ്ടി നിന്റെ വിളിയും എൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ എന്നെ സഹായിക്കണമേ. മറ്റുള്ളവർ നിന്നെ അറിയുന്ന തരത്തിൽ നിന്നോടുള്ള എൻ്റെ സ്നേഹം പകർച്ചവ്യാധിയാക്കണമേ. ഒരു ദിവസം നീ പറയുന്നത് ഞാൻ കേൾക്കാനിടയുണ്ട്. എൻ്റെ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, ഞങ്ങൾ അത് ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, കേൾക്കണമേ. ആമേൻ. സ്നേഹപൂർവ്വം റെജി പൂവത്തൂർ.